ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി സാരിയൊക്കെ ഡിസൈൻ ചെയ്യുന്ന റൂമിലേക്ക് കയറുന്നുണ്ട്. അത് സാവിത്രിയും കാണുന്നുണ്ടായിരുന്നു. സാവിത്രി മീനാക്ഷിയുടെ പിന്നാലെ പോകുന്നു. മീനാക്ഷി റൂമിൽ കയറി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം സാവിത്രി അവിടേക്ക് ചെല്ലുന്നു. സാവിത്രി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇതിലേക്ക് വന്നതെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടേക്ക് ആരോ കയറുന്നത് പോലെ തോന്നി, അതിനാണ് വന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഇവിടെ ഒരു കള്ളന്മാരും കയറില്ല എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കള്ളന് കഞ്ഞി വെച്ചവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഉറപ്പായിട്ടും കേറില്ല എന്ന് പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്റെ ആങ്ങളയുടെ മകളായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അമ്മായിയമ്മ പോരൊന്നും എടുക്കാത്തത്, പക്ഷെ നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുതെന്നൊക്കെ പറയുന്നു. നിനക്ക് എന്റെ വിശ്വരൂപമൊന്നും അറിയത്തില്ല, എന്തായാലും നീ ഇവിടെ നിന്നും എന്തെങ്കിലും മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിനക്കതിന്റെ പണി ഞാൻ തന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും കാണാതായാൽ നിന്നെ മാത്രമേ ഞാൻ സംശയിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷിയോട് അവിടെ നിന്നും പോകാനെന്ന് പറയുന്നു. മീനാക്ഷി അവിടെ നിന്നും ഇറങ്ങുന്നു. സാവിത്രി റൂം പൂട്ടിയിട്ട് പോകുന്നുണ്ട്, ഇനിയും ഇതിനകത്ത് അവൾ കയറരുതെന്നൊക്കെ പറഞ്ഞിട്ട്. മീനാക്ഷി കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമ ഉണ്ടാക്കുന്ന ആരെയെങ്കിലും അറിയുമോ? ഞാൻ കുറച്ച് ഫോട്ടോസ് അയച്ചു തരാം, അതാണെങ്കിൽ അതുപോലെ ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി കൂട്ടുകാരിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരി ഫോട്ടോ കിട്ടിക്കഴിയുമ്പോൾ ഫോൺ വെക്കുന്നു. ശേഷം റൂമിൽ കാർത്തിക് നിൽക്കുന്ന സമയത്ത് കുഞ്ഞു കരയുന്നു. അപ്പോൾ കാർത്തിക് വിചാരിക്കുന്നുണ്ട്, ഈ മീനാക്ഷി എവിടെ പോയതാണെന്ന്. മീനാക്ഷി അപ്പോൾ വരുന്നുണ്ട്. കാർത്തിക് ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നുവെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്റേതായ ആവശ്യങ്ങളില്ലേ, ഞാൻ കുഞ്ഞിനെ തനിച്ചാക്കിയിട്ടൊന്നുമല്ല പോയത്, കുഞ്ഞിന്റെ അച്ഛൻ അടുത്തുണ്ടെന്ന് കണ്ടിട്ട് തന്നെയാണ് പോയതെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, കുറച്ചൊന്ന് മയപ്പെട്ട് സംസാരിക്കുന്നുവെന്ന് കരുതി നീ വലിയ സ്വാതന്ത്ര്യമൊന്നും എടുക്കണ്ടെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കാണെങ്കിൽ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോന്നൊക്കെ. അത് കേൾക്കുമ്പോൾ കാർത്തിക് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയോട് കാർത്തിക് സംസാരിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടാണ്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞിന് വാക്സിൻ കൊടുക്കാൻ സമയമായി, ഇന്ന് വാക്സിൻ കൊടുക്കണമെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീയും റെഡിയാകാനെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, കാർത്തിക്കിന്റെ മനസ്സ് കുറച്ചൊക്കെ മാറി തുടങ്ങിയല്ലോ എന്നൊക്കെ. മൈഥിലിയും വൈശാഖിനെ താമസിപ്പിച്ചിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് തന്നെ മീനാക്ഷിയുടെ കൂട്ടുകാരികൾ ചെല്ലുന്നു. മീനാക്ഷിയുടെ കൂട്ടുകാരികൾ ആ അമ്മയോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, ആ ഫോട്ടോയിൽ കാണുന്ന സാധനങ്ങൾ പാസ്റ്റർ ഓഫ് പാരീസിൽ ഞങ്ങൾക്ക് നിർമ്മിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. അമ്മ അത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തു തരാമെന്നൊക്കെ. മീനാക്ഷിയുടെ കൂട്ടുകാരികൾ അതിനുള്ള അഡ്വാൻസ് പൈസയും അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് മീനാക്ഷി റെഡിയായിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് സാവിത്രി അടുത്തേക്ക് ചെല്ലുന്നു. സാവിത്രി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവുകയാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ACP ആണെങ്കിൽ എന്നോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടും ഇത്ര കാലമായില്ലേ, നമ്മളെങ്ങും പുറത്തു പോയില്ലല്ലോ എന്നൊക്കെ, അതുകൊണ്ട് പുറത്തു പോകാൻ വേണ്ടി ഒരുങ്ങുകയാണെന്നൊക്കെ പറയുന്നു. സാവിത്രിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സാവിത്രി ഓർക്കുകയാണ്, ഇത്ര കഠിന ഹൃദയമുള്ളവൻ പെട്ടെന്ന് മാറിയോ എന്നൊക്കെ.
മീനാക്ഷി വീണ്ടും കള്ളത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. ACP എൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ മീനൂട്ടി സീറ്റി നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറയുന്നു. എനിക്ക് വേണ്ടിയാണെങ്കിൽ ഒരു ആട്ടുകട്ടിൽ വരെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ ആട്ടാൻ വേണ്ടി. ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ മീനാക്ഷി പറയുന്നു. എന്തായാലും ഞങ്ങൾ പുറത്തു പോയിട്ട് വരാം, അമ്മായി എന്നെ ഒന്ന് അനുഗ്രഹിച്ചേക്കാൻ എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ അനുഗ്രഹിക്കുകയാണ്, ഇവൾ പോയ വഴിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. മൈഥിലിയുടെയും വൈശാഖിന്റെയും അടുത്തേക്ക് അമ്മ വരുന്നുണ്ട്. ആ അമ്മ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് നിങ്ങൾ സ്വീറ്റ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടു പേർക്കും ലഡു കൊടുക്കുന്നു. മൈഥിലി മോൾ ഈ വീട്ടിൽ കാല് കുത്തിയതിൽ പിന്നെ നല്ല ഐശ്വര്യമാണെന്നൊക്കെ പറയുന്നു. മോളുടെ ഐശ്വര്യം കൊണ്ട് എനിക്ക് ഏറ്റവും നല്ലൊരു ഓർഡർ കിട്ടിയെന്നൊക്കെ പറയുന്നു. ഇത്രയും നല്ല പൈസയുടെ ഓർഡർ ഇതുവരെയും കിട്ടിയിട്ടില്ല, അഡ്വാൻസ് നല്ല തുക കിട്ടിയെന്നൊക്കെ പറയുന്നു. ആ അമ്മ രണ്ടുപേരെയും കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ കുറച്ചെങ്കിലും സന്തോഷമുള്ളത്, നിങ്ങൾ വന്നതിൽ പിന്നാണെന്നൊക്കെ പറയുന്നു. ശേഷം കുറച്ച് പൈസ എടുത്തിട്ട് വൈശാഖിന് നീട്ടുന്നുണ്ട്. വൈശാഖിനോട് പറയുന്നുണ്ട്, ഈ പൈസ വാങ്ങിയിട്ട് മോളെയും കൂട്ടി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാനെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട് പൈസയൊന്നും വേണ്ടാന്നൊക്കെ. അമ്മയപ്പോൾ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്ത് വൈശാഖിന് ചേച്ചിയുടെ ഫോൺ വരുന്നു. വൈശാഖ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഫോണുമായിട്ട് മാറി നിന്ന് സംസാരിക്കാൻ പോകുന്നു. ആ അമ്മ പൈസയാണെങ്കിൽ മൈഥിലിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വൈശാഖിന്റെ ചേച്ചി വൈശാഖിനോട് പറയുന്നുണ്ട്, പണം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, എവിടെയാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് ശംഖുമുഖം ബീച്ചിന്റെ അടുത്തേക്ക് വരാനെന്ന്. മാലതി വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട് നമുക്ക് ബീച്ച് വരെ പോകണമെന്ന്. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയും കാർത്തിക്കിനെയുമാണ്. രണ്ടുപേരും കുഞ്ഞിന് വാക്സിൻ കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. മീനാക്ഷി കുഞ്ഞിനോട് സംസാരിക്കുന്നുണ്ട്, പൊന്നിന് വേദനിച്ചോ, ചിലപ്പോ പനി വരുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പെട്ടെന്ന് ബീച്ച് കാണുന്നുണ്ട്. ബീച്ച് കാണുമ്പോൾ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ബീച്ചിലേക്ക് നമുക്ക് കുഞ്ഞിനെ കൊണ്ടുപോയാലോ എന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എനിക്കതിനൊന്നും സമയമില്ല എന്നൊക്കെ. നിനക്ക് ബീച്ച് കാണണം, അതിനുവേണ്ടിയല്ലേ നീ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും കാണണമെന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്താനെന്ന് പറയുന്നു. കാർത്തിക് അപ്പോൾ നാശമെന്നൊക്കെ പറഞ്ഞിട്ട് നിർത്താൻ തുടങ്ങുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.